അസാധാരണ വലുപ്പമുള്ള ഒരു കുരിശിനെ കെട്ടിപ്പിടിച്ച് ചുറ്റുമുള്ള യുദ്ധകോലാഹലങ്ങളൊന്നും വകവയ്ക്കാതെ തന്റെ പ്രാണപ്രിയന്റെ കുരിശ് ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ഒരു കറുത്ത വസ്ത്രം ധരിച്ച അജ്ഞാതനായ മനുഷ്യൻ. ഇതാണ് യുക്രൈനിലെ മിഷണറിയായ ഡെന്നിസ് മെൽനിചുക് ക്യാമറയിൽ പകർത്തിയ ഹൃദയസ്പർശിയായ ചിത്രം. ലവീവിലെ ബെർണാഡിൻ ദേവാലയത്തിന് പുറത്ത് ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു തികച്ചും അപ്രതീക്ഷിതമായി അദ്ദേഹം ഈ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. താൻ ഫോട്ടോ എടുക്കാൻ ഇടയായ സാഹചര്യത്തെപ്പറ്റി അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അമ്പരപ്പ് മൂലവും അവിശ്വസനീയത മൂലവും എന്റെ ഹൃദയം വിറയ്ക്കുകയായിരുന്നു. യുദ്ധം തുടങ്ങിയിരിക്കുന്നു. കീവിൽ ബോംബുവർഷം ആരംഭിച്ചിട്ട് മൂന്ന് മണിക്കൂർ ആയതേ ഉള്ളായിരുന്നു. ബാങ്കുകളിലും മരുന്നുകടകളിലും സ്റ്റോറുകളിലും ആളുകളുടെ വലിയ നിരയായിരുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന അനിശ്ചിതത്വത്തിൽ എല്ലാവരും പരക്കം പായുന്നതിനിടയിലാണ് കുരിശിൻ ചുവട്ടിൽ ക്രൂശിതനെ പുണർന്നു നിൽക്കുന്ന ഈ മനുഷ്യനെ ഞാൻ കണ്ടത്. അതെ, പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികളിലും ദുരിതങ്ങളിലും മനുഷ്യന് ഏക അഭയമാകുന്നതും യഥാർത്ഥ സുരക്ഷാകേന്ദ്രമാകുന്നതും ദൈവം മാത്രമാണ് എന്ന വലിയ സത്യം വിളിച്ചറിയിക്കുന്നതാണ് വൈറലായി മാറിയിരിക്കുന്ന പ്രസ്തുത ചിത്രം.